ഇൻസ്റ്റാഗ്രാമിലെ ചോദ്യോത്തര പംക്തിയിൽ തൻ്റെ ജീവിതത്തിലെ പല രഹസ്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി ആര്യ. ബഡായി ബംഗ്ലാവ് എന്ന ഏഷ്യാനെറ്റിലെ ഷോയിലൂടെയാണ് ആര്യ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. തുടർന്ന് നിരവധി സിനിമകളിൽ അഭിനയിച്ച ആര്യ ഏഷ്യാനെറ്റിലെ തന്നെ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തി. തൻ്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകളാണ് ആര്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. താൻ പ്രണയത്തിലാണെന്നും ജാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നതെന്നുമാണ് ആര്യ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എപ്പോഴാണ് ജാനിനെ പരിചയപ്പെടുത്തുന്നത് എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു ആര്യയുടെ മറുപടി. ആര്യയുടെ ജാൻ ആരാണെന്ന ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ പ്രണയത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആര്യ നല്ലൊരു തേപ്പ് കിട്ടി, ഇനിയൊരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന മറുപടിയാണ് നൽകിയത്. ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന തരത്തിൽ ഗോസിപ്പുകൾ കണ്ടിരുന്നു, അത് സത്യമാണോ എന്ന ആരാധകൻ്റെ ചോദ്യത്തിന് ബോയ് ഫ്രണ്ട് തന്നെ തേച്ചു എന്ന ഉദ്ദേശത്തിൽ ഒരു തേപ്പ് പെട്ടിയുടെ ചിത്രമായിരുന്നു ആര്യ പങ്കുവച്ചത്. രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് താൻ സിംഗിളാണെന്നും ഉടനെയൊന്നും വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് ആര്യ പറഞ്ഞത്. ഹൃദയം തകർന്ന അവസ്ഥയിലൂടെയാണ് താൻ ഇപ്പോൾ കടന്നു പോകുന്നത് എന്നും പ്രണയത്തിൽ അകപ്പെട്ട താൻ പേടിച്ചിരിക്കുകയാണ്, എവിടെ നിന്നാണോ വേദനിച്ചത് അതിലേക്ക് തന്നെ ഇനിയും പോകാൻ വയ്യ എന്നും താൻ സ്നേഹിക്കുന്നത് തന്നെ മാത്രമാണെന്നും ആര്യ പറഞ്ഞു. നിങ്ങൾ ഒരു ഭീകര അഹങ്കാരിയാണെന്ന് പറഞ്ഞാൽ സത്യമാണോ അതോ നുണയോ എന്ന ഒരാളുടെ ചോദ്യത്തിന് ആരോടും പറയാതെ വെച്ചിരുന്ന രഹസ്യം കണ്ടുപിടിച്ചു അല്ലേ എന്നായിരുന്നു ആര്യയുടെ ചിരിച്ചുകൊണ്ടുള്ള മറുപടി. ബഡായി ബംഗ്ലാവാണോ ബിഗ് ബോസ് ആണോ കൂടുതൽ ഇഷ്ടം എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. ബഡായി ബംഗ്ലാവ് എന്ന് തന്നെയാണ് ആര്യ ഉത്തരം നൽകിയത്. തനിക്ക് കരിയറും ജീവിതമൊക്കെ തന്നത് ആ പരിപാടിയാണെന്നും ആര്യ പറഞ്ഞു. അഭിനയ ജീവിതത്തിൽ സന്തോഷവതിയും യഥാർത്ഥ ജീവിതത്തിൽ സന്തോഷം ഇല്ലേ എന്ന ചോദ്യത്തിന് സത്യം പറഞ്ഞാൽ തനിക്ക് സന്തോഷമില്ല എന്നും ജീവിതത്തിൻ്റെ നല്ല വശം നോക്കിയാൽ സത്യസന്ധമായ ആളുകൾക്ക് അവർ തരുന്ന സ്നേഹം കണക്കിലെടുത്താൽ അത് മനോഹരവും സന്തോഷവും നൽകുന്നതാണ് എന്നും ആര്യ പറഞ്ഞു. ജീവിതത്തിൽ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നും താനതിനെ മറികടന്ന് വരികയാണെന്നും ആര്യ വിശദീകരിച്ചു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.